Hi friends, welcome to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ടോപ്സും ഷർട്ട് മോഡലായിട്ടാണ് വന്നത്. ഇത് ജീൻസിന്റെ കൂടെയോ സ്കേർട്ടിന്റെ കൂടെയോ ഒക്കെ പെയർ ചെയ്യാം. നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിന്റെ മെറ്റീരിയൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഒരു ക്രീം ഷെയ്ഡിൽ ഫ്ലവർ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. വ്രിങ്കിൾ റയോണ മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ നെക്കിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ലീവ് ഹാഫ് സ്ലീവാണ്, ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷന് ഇതുപോലെ സെയിം ഫ്രണ്ടിൽ വരുന്ന പോലെ ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ല സമ്മറിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് വ്രിങ്കിൾ റയോണ്. ഇതാണ് ഫസ്റ്റ് മോഡൽ വരുന്നത്. സെക്കൻഡ് മോഡൽ കാണാം. ഇതിന്റെ എം ആർ പി വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. Sale price three twenty only. അടുത്ത മോഡലാണ്. നെക്സ്റ്റ് മോഡൽ സെയിം മെറ്റീരിയലാണ് വരുന്നത്, വ്രിങ്കിൾ റയോണ്. നല്ല വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ടോപ്പ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ടോപ്പാണ്. ഇത് കുറച്ച് ലെങ്തി ടോപ്പാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ നെക്കിൽ ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ബോഡി പാർട്ടിൽ ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഒരു മിഡി ടൈപ്പ് ടോപ്പാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ സെയിം ഫ്രണ്ട് പോർഷൻ പോലെ തന്നെയാണ്. ഇതിന്റെ എം ആർ പി വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. Sale price three twenty. Next model കാണാം. നെക്സ്റ്റ് വണ്ണ് ഒരു ക്രോപ്പ് ഷർട്ടാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പിങ്ക് കളറിൽ വൈറ്റ് പ്രിന്റ് വരുന്നൊരു ടോപ്പാണ്. ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബോട്ടം ഭാഗത്ത് സ്ലീവിൽ ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ഉണ്ട്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. കോളർ ടൈപ്പ് മോഡൽ ഷർട്ടാണ്. ബാക്ക് പോർഷന് ഇതുപോലെ സെയിം പ്രിന്റാണ് വരുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. Sale price three twenty. Next top വേണം. ഒരു ഷിഫോൺ മെറ്റീരിയലിൽ വരുന്നതാണ്. ബ്ലാക്ക് കളറിൽ വൈറ്റ് പ്രിന്റ് വരുന്നതാണ്. ഷർട്ട് മോഡലാണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫ്രണ്ട് നെക്ക് പോർഷന് ഒരു ഫ്രില്ല് വന്നിട്ട് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പഫ് സ്ലീവാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ്. ഇന്നർ അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ എം ആർ പി വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. Sale price three twenty. Next model കാണാം. ഇതൊരു ഷർട്ട് തന്നെയാണ്. യെല്ലോ കളറിൽ വൈറ്റ് പ്രിന്റ് വരുന്ന ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സ്ലീവ് ഹാഫ് സ്ലീവാണ്. ഒരു ഓവർ സൈസ് ഷർട്ട് മോഡലാണ് വരുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നത് five double nine. Back portion same print വരുന്നത്. ബാക്കിൽ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് മോഡലാണ്. ഒരു ഷർട്ട് മോഡൽ തന്നെയാണ്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്നത്.
Navy blue and pink check വരുന്നതാണ്. ഫുൾ ബോ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ എം ആർ പി വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. Sale price three twenty only. Back portion ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് കാണാം. ഷിഫോൺ മെറ്റീരിയൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. ഇതിൻ്റെ സ്ലീവ് ഇതുപോലെ ഓഫ് ഷോൾഡർ ആയിട്ട് സ്ലീവ് വരുന്നത്. ഇന്നർ വിത്ത് ഇന്നറാണ് ടോപ്പ് വരുന്നത്. ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. Sale price three twenty only. ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കാം. അതിൽ എല്ലാ ഡീറ്റെയിൽസും പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ പുതിയ മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.